Hello, ഞാൻ Silvan Mustafa. ഞാൻ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് താഴത്ത് കാണിച്ച് ചാടും. ആ സത്യം, ഇത്ര പ്രകൃതി രമണീയമായിട്ട് ഇങ്ങനെ കിടക്കുന്ന സ്ഥലം, ഏർലി മോർണിംഗിൽ വന്നാൽ കോട നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. എവിടെ? മൂന്നാർ അല്ലെങ്കിൽ വയനാട്, ഇത് രണ്ടുമല്ല, മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിലെ നാണിയപ്പൻകുന്നിൽ ഒരു രക്ഷയില്ല. നമ്മളെ ബേബി വിറ്റൻ്റെ ഫാക്ടറിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരുക്കിയിട്ടുള്ള അടിപൊളി വീടാണ്. അതിൻ്റെ ബാൽക്കണിയിലാണ് ഞാൻ നിൽക്കുന്നത്, ഓപ്പൺ ടെറസിൽ. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ മലകൾ, മലപ്പുറം ജില്ലയുടെ മനോഹരമായ ദൃശ്യം കാണാൻ പറ്റും. മലകൾ അടുക്കുകളായിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ള മലകൾ ഏതറ്റം വരെ കാണാമെന്നറിയോ? മനോഹരമായ ദൃശ്യം ഈ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നാൽ കാണാൻ പറ്റും. ഏർലി മോർണിംഗിലൂടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണെങ്കിൽ മഞ്ഞുകൾ ഇങ്ങനെ വന്നിട്ട് കോട ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. അതും നമ്മളെ വളാഞ്ചേരിയിൽ, മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിൽ നാണിയപ്പൻകുന്നിൽ ബേബി വിറ്റ ഫാക്ടറി തൊട്ടടുത്ത് ഈ വീട്ടിൽ വിരിച്ചുള്ളത് അസർവയുടെ മെറ്റീരിയൽസാണ്. അതുകൊണ്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്, റിവ്യൂ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമില്ലാന്ന് പറഞ്ഞാൽ ഇതിന് മേലെ ചാടാൻ ഞാൻ തയ്യാറാണ്. ഒരു രക്ഷയില്ലാത്ത പ്രകൃതി, പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, വീട് ഇഷ്ടപ്പെടുന്ന ആളുകൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലത്തെ വീടൊരുക്കാൻ ഞാൻ ഇതിൻ്റെ CONTRACTOR ഇതിൻ്റെ കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. നമുക്കേതായാലും വീഡിയോ കണ്ടു നോക്കാം. ഈ മലയുടെ തായ്വാരത്തിൽ ഈ ഒരുക്കിയിട്ടുള്ള വീടിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ നിങ്ങളോട് പറയേണ്ടതില്ല, അത് പ്രകൃതി തന്നതാണ്. ഗോഡ്സ് ഓൺ കൺട്രി നമ്മൾ കേരളത്തിൽ വിളിക്കുന്നത്. മലപ്പുറം ജില്ലയുടെ മലയുടെ തായ്വാരങ്ങൾ കണ്ടിട്ടുണ്ട് നിങ്ങൾ. മഞ്ഞുമലകളും മൂന്നാറുകളും വയനാടും കോട ഇറങ്ങി നമ്മൾ കണ്ട് ആസ്വദിക്കാറുണ്ട്. ഒരു നാടൻ നാട്ടിൽ കോട ഇറങ്ങി കണ്ട് വീട്ടിലെ ബെഡ്റൂമിൽ നിന്ന് ഏർലി മോർണിംഗിൽ വിൻഡോ നീക്കിയിട്ട് ഒരു സുലൈമാനും കുടിച്ചിട്ട് കോട നോക്കിയിരിക്കാൻ പറ്റുന്നൊരു അവസരം റിസോർട്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. വീട്ടിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. 100-400 വീട് വീടെടുത്തിട്ടുണ്ട്. ഇങ്ങനെ സൗകര്യം, വീടിൻ്റെ സൗകര്യമല്ല, പ്രകൃതി ഒരുക്കിയിട്ടുള്ള സൗകര്യത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ് ഇവിടെ നമ്മുടെ കസ്റ്റമറായിട്ടുള്ള സിൽവാൻ്റെ അസർവയുടെ കസ്റ്റമറായിട്ടുള്ള തങ്ങൾ ഫാമിലി ചെയ്തിട്ടുള്ളത്. ഇതിനെ പണിയെടുത്തിട്ടുള്ളത് റാഫി എന്ന് പറഞ്ഞ കോൺട്രാക്ടറാണ്. അവൻ്റെ വീടാണ് ഞാൻ ഇന്നാൾ ഇട്ടത്. 20 ലക്ഷം റുപ്യക്ക് വീട് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്ത റാഫി ചെയ്ത വീടാണ്. ഈ വീട് 20 ലക്ഷം കേട്ടോ. ഇത് 3500 സ്ക്വയർ ഫീറ്റുള്ള വലിയൊരു വീടാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഈ വീടിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വാളിൽ തേക്ക് പോലെ ചെയ്തിട്ടുള്ള അസർവയുടെ നൂപ്പ് വുഡാണ്. തേക്ക് പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഡോർ തേക്കാണ്, അതേ ഫീൽ ചെയ്യുന്ന. നിങ്ങളിത് കണ്ടിട്ട് പറയാം, മെറ്റീരിയൽ റിവ്യൂ മാത്രം, ഹോം ടൂർ മാത്രമല്ല, മെറ്റീരിയൽ റിവ്യൂ. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോ കാണുന്ന അധികം ആളെന്ന് പറഞ്ഞാൽ 85% മേലെ ആളുകളും വീടൊരുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും പ്രൊഡക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ല, വീടിൻ്റെ ഹോം ടൂറുകൾ ഒരുപാട് ചാനലുകൾ മ്യൂസിക് ഇട്ടിട്ടുണ്ടാവും. ഞാൻ പ്രൊഡക്റ്റ് റിവ്യൂവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഹോം ടൂർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പറയുകയാണെങ്കിൽ തേക്ക് പോലെ, ഇത് തേക്കാണ് മക്കളെ, ഇതും തേക്കാണ്, ഇതും തേക്കാണ്. ടീക്ക് വുഡിനെ വെല്ലുന്ന രീതിയിൽ അസർവയുടെ നൂപ്പ് വുഡ് കൊണ്ട് ഡിസൈൻ ചെയ്തു. അതിൽ സ്പേസർ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് എപ്പോക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി സിറ്റൗട്ട്. ഈ സിറ്റൗട്ടിൻ്റെ വോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? കമൻറ്റിൽ അറിയിക്കണേ. അതുപോലെ തന്നെ ഫ്ലോറിൽ ലെപ്പോത്ര ഫിനിഷിങ്ങിലുള്ള ഫുൾ ബോഡിയാണ് കൊടുത്തിട്ടുള്ളത് ഫ്ലോറിൽ കേട്ടോ. അത് നമ്മൾ സ്റ്റെപ്പ് 3 സ്റ്റെപ്പാണ് ഫുൾ ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട്. ലെപ്പോത്ര ഫിനിഷിങ്ങിലുള്ള ഫുൾ ബോഡി ടൈല്, അതിങ്ങനെ വിരിച്ചിങ്ങനെ കയറി വരുമ്പോൾ ബ്രഷ്യയുടെ മനോഹരമായിട്ടുള്ള ഡയമണ്ട് ബ്രഷ്യയുടെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ്. ഇത് ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ സൈഡിലേക്ക് സ്പേസ് ഇട്ടിട്ട് ഇങ്ങനെ ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കുറച്ച് ചെടികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ നമുക്ക് ഷൂറാക്കായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വിൻഡോ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് വിൻഡോ ചെയ്തിട്ടുള്ളത്. വിൻഡോ അതുപോലെ പ്രകാശം കിട്ടുന്ന വീട് എന്നുള്ള കാര്യത്തിലാണ് ഈ വീട് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കിടക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക, അകത്തേക്കൊന്ന് കിടക്കാം. കയറിയാൽ നമുക്ക് കിട്ടുന്ന ലിവിങ് ഏരിയ ആണ്. ഡബിൾ ഹൈറ്റിൽ ചെയ്ത ലിവിങ് ഏരിയയുടെ പ്രത്യേകത പറഞ്ഞാൽ നല്ല ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കട്ടാണ് മുകളിലേക്ക് കാണുന്ന രീതിയിൽ. ഫ്ലോറാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് ഞാൻ പറയും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വർക്കേഴ്സിനെ നമ്മൾ സല്യൂട്ട് ചെയ്യണ്ടോ. ഇതിൻ്റെ വർക്കേഴ്സ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, വർക്ക് ചെയ്യാതെ ടൈൽ ഏതുമാവാം, ക്വാളിറ്റിയുള്ള ടൈലായിരിക്കണം ഒന്ന്. രണ്ടാമത് വിരിക്കുന്ന വർക്കേഴ്സ് പെർഫെക്റ്റ് ആയിരിക്കണം. കണ്ടോ, ഇവിടെ ഒരു ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ട് ഇതിൻ്റെ കോർണറൊക്കെ വിരിച്ചിട്ടുണ്ടോ. ഇതിൻ്റെ മുകളിലൂടെ ഒരു കോയിനായിട്ട് വെട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നീങ്ങി അങ്ങ് പോകും. വീടെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സെലക്ട് ചെയ്യുന്ന മെറ്റീരിയൽസ് ക്വാളിറ്റി ഉണ്ടായിരിക്കണം ഒന്ന്. രണ്ട്, അത് വിരിക്കുന്ന ആളുകൾ എക്സ്പെർട്ട് ആയിരിക്കണം. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ജോയിന്റ് ഫ്രീ ആയിട്ടാണ് 8-4 വിരിച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞത് 8-4 ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കും, നമ്മൾ വിരിച്ചിട്ടുള്ള ഒരുപാട് വീട് ചെയ്തിട്ടുണ്ട്, എന്നാലും പല ആളുകൾക്കും സംശയമാണ്. ഇവിടെ ഉണ്ടോ രണ്ട് ടൈൽ നമ്മളുള്ള ജോയിന്റ് ആണ്. ഇതൊരു ക്യാഷാണ്, നമ്മളൊരു രൂപൻ്റെ കോയിനാണ് നമ്മളിങ്ങനെ നീക്കുന്നത്, ഒഴുടി തട്ടുന്നില്ല. ഇതിങ്ങനെ മേടിയാൽ ആ അറ്റം വരെ പോകും കേട്ടോ. കണ്ടോ, അറ്റം വരെ പോകും, എവിടെ തട്ടില്ല. ഇനി ഇതിൻ്റെ ബാക്കിൽ ഗ്രിപ്പുള്ളൊരു സാധനമാണ്, അത് നമ്മളിങ്ങനെ അയച്ചു നോക്കുക, എവിടെയും തട്ടു നോക്കുക. കണ്ടോ, ഒരു ജോയിന്റിൽ തടസ്സപ്പെടാതെ എത്തും. ബെൻഡ് ഇല്ല എന്ന് പറയാൻ കാരണം അതാണ്. -5 അല്ലെങ്കിൽ +5 ബെൻഡ് എല്ലാ ടൈലിലും ഉണ്ടാവും. അതുപോലെ കാണാത്ത രീതിയിൽ വിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വർക്ക് ചെയ്യുന്ന ആളുകളുടെ കഴിവ് തന്നെയാണ്. എന്തായാലും ഇതുപോലൊരു ടെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവില്ല. ധൈര്യമായിട്ട് നിങ്ങൾ സിൽവാനിൽ പോരൂ. നിങ്ങളെ വീട്ടിലേക്കുള്ള പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്യാൻ സിൽവാനിലേക്ക് വരാൻ ഇതുപോലത്തെ ഒരുപാട് പ്രൊഡക്റ്റുകൾ കാണാൻ സാധിക്കും. ഇവിടെ ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. 10 ആൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വിശാലമായിട്ടുള്ള ഡൈനിങ് ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിലൊക്കെ നല്ല ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ടേബിൾ കഴിഞ്ഞ് നമ്മളെ ഈ ടൈൽസിൻ്റെ ഈ ഭംഗിയൊക്കെ നമ്മൾ ആസ്വദിച്ചില്ലേ, നമ്മൾ ഒരു ഓപ്പൺ ഏരിയയിലേക്കാണ് വരുന്നത്, വാഷ് ബേസിൻ ഏരിയ. അവിടെ നല്ല രസമായിട്ട് പാർട്ടിഷൻ ചെയ്ത് കണ്ടില്ല, എന്ത് രസകരമായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. പോട്ട്സൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ കണ്ടോ, പല രീതിയിലുള്ള പാർട്ടീഷൻ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഇത്രയും വെറൈറ്റി ആയിട്ട്. ഇവിടെ കയറുമ്പോൾ ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഇവിടെ കോമൺ ടോയ്ലറ്റ് ഉണ്ട്. അത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് അസർവയുടെ ടൈൽ 4x2 ആണ് വിരിച്ചിട്ടുള്ളത്. അതിനോട് കൂടെ ഇവിടെ വരുമ്പോൾ പ്ലെയിൻ ഏരിയയിൽ വലിയ രീതിയിൽ ഭംഗിയായിട്ട് ബ്ലാക്ക് ഫുൾ ബോഡി ടൈൽസിൻ്റെ മുകളിൽ വൈറ്റ് വാഷ് ബേസിൻ കൊടുത്ത് അതിൻ്റെ ബാക്കിൽ ചാർക്കോളുണ്ട് മനോഹരമായി റൗണ്ട് മിററൊക്കെ കൊടുത്ത് ബാക്കിൽ ടെക്സ്ചർ പെയിൻ്റ് കൊടുത്തു. ഒരു അടിപൊളിയായിട്ടുള്ള വാഷ് ബേസിൻ ഏരിയ ആണ്. ഇവിടെ ഫ്രീ ഏരിയ ആണ്. ഇവിടെ വേണമെങ്കിൽ ഒരു ഫാമിലി ലിവിങ് ഒക്കെ ആക്കാം. ഇതിൻ്റെ താഴെ ഈ സ്റ്റെയറിൻ്റെ താഴെ നല്ല രീതിയിൽ ചിപ്സൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ആ ഡയമണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഡിസൈനായി ചെയ്തിട്ടുണ്ട്. സ്റ്റെയറും അപ്സ്റ്റെയറും കാണുന്നതിന് മുന്നേ നമ്മൾ ഇതൊന്ന് കണ്ടു നോക്കുക. ഒരു ഓപ്പൺ ഏരിയ ഇവിടെ ഉണ്ട്. ഡൈനിങ് ടേബിൾ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ റിലാക്സ് ആയിട്ട് കാറ്റുകൊള്ളാൻ പറ്റുന്ന ഒരു അടിപൊളി ഓപ്പൺ ഏരിയയാണ്. ഇവിടെ ഇങ്ങനെ വരികയാണെങ്കിൽ ചുമരിൽ അസർവയുടെ തന്നെ കണ്ടോ 4x2 ആണ് ചെയ്തിട്ടുണ്ട്. ക്ലാഡിങ് ചെയ്ത പോലെ അല്ലേ. മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയാണ് നമ്മളെ പുരയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നത്, വീടിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നത്. കണ്ടോ, ഇത് അസർവയുടെ എന്താ പറയുക ക്ലാഡിങ് ടൈൽ പോലത്തെ ടൈൽ. ഇത് ഫ്ലോറിന് ഉപയോഗിക്കുക, കോട്ടയാടിന് ഉപയോഗിക്കുക, ഇതുപോലെ ക്ലാഡിങ് ആയിട്ട് ഉപയോഗിക്കുക. ഇതിൽ ജോയിൻ്റ് അടക്കം കാണാൻ കഴിയുന്നത്. മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി നോക്കിട്ടോ. ഞാൻ മെറ്റീരിയൽസ് റിവ്യൂ ആണ്, ഹോം ടൂർ മാത്രമല്ല മെറ്റീരിയൽസ് റിവ്യൂ കൂടെയാണ്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയാം. നമ്മൾ സിൽവാനിൽ നിന്ന് കൊടുത്ത പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ മാത്രമാണ് നമ്മൾ ചാനലിൽ ഇടാറ്. നമ്മളെ പ്രൊഡക്റ്റ് അത്രയും ഗ്യാരണ്ടി ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പബ്ലിക്കായിട്ട് നിങ്ങൾക്ക് റിവ്യൂ ഇടുന്നത്. ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രകൃതിയെ ആസ്വദിക്കാൻ സാധിക്കും. രാവിലെ വന്നിട്ട് ഈ കാർ പോർച്ചാണ് ഇവിടെ നിന്ന് യോഗ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഓക്സിജൻ്റെ കലവറയാണ് രാവിലെ. ഒന്നുമില്ല, നിങ്ങളേക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. നിങ്ങളെ ശരീരം ഇവിടെ 3 മണിക്കൂർ താമസിച്ചാൽ മതി. നിങ്ങളെ ശരീരത്തിൽ 8 മണിക്കൂർ നിങ്ങൾ ഉറങ്ങിയതിനെക്കാട്ടി ഫിറ്റായിട്ട്. ഞാൻ പണ്ടൊരു നാച്ചുറൽ ക്ലബിൻ്റെ ക്യാമ്പിൽ പോയപ്പോൾ എന്നോട് പ്രകൃതിൻ്റെ ക്ലാസ് എടുത്ത ഒരാൾ പറഞ്ഞാണ്, നിങ്ങൾ കാട്ടിലാണ്, ഓക്സിജൻ നല്ലുള്ള സ്ഥലത്താണ് പകൽ 3 മണിക്കൂർ 4 മണിക്കൂർ ചിലവഴിക്കുന്നതെങ്കിൽ രാത്രി നിങ്ങൾ 2 മണിക്കൂർ ഉറങ്ങിയാലും നിങ്ങളുടെ ശരീരത്തിന് കേടൊന്നും ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. അത്രയത്തോളം നമ്മളെ ഫിൽട്രേഷൻ ചെയ്തിട്ടുണ്ടാവും, ശരീരം അത്രത്തോളം സെറ്റായിട്ടുണ്ടാവും. ഇത്രയും നല്ല പ്രകൃതി, ഒരു എന്താ പറയുക, ഒരു പോയ്സണും ഇല്ലാത്ത, ഒരു പ്രകൃതിയിലെ മലിനീകരിക്കുന്ന ഒന്നുമില്ലാത്ത നാച്ചുറലായിട്ട് കിടക്കുന്ന കേരവൃക്ഷങ്ങളുടെ മുകളിലൂടെ ഇങ്ങനെ ഫ്ലൈ ചെയ്തിങ്ങനെ പോകാൻ ആഗ്രഹിക്കും ആരെങ്കിലും, ഒരു ചിറകുണ്ടെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന അതിവിശാലമായിട്ടുള്ള മൊട്ടക്കുന്നല്ല പച്ചക്കുന്നിനെ തായ്വാരം. എന്ത് രസമല്ലേ. ബെഡ്റൂമാണ്. ബെഡ്റൂമിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. മാസ്റ്റർ ബെഡ്റൂം, നിങ്ങൾ ഒത്തിരി മാസ്റ്റർ ബെഡ്റൂം ഉണ്ടാവും. ഒന്നും ചെയ്തില്ല, സീലിംഗിൽ ഇൻറ്റീരിയർ ആയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് അഡ്രസ്റ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല രീതിയിൽ അതേ മാച്ച് ആയിട്ടുള്ള വാർഡ്രോബ്സും സെറ്റ് ചെയ്തിട്ടുണ്ട്, ഡ്രസ്സിങ് യൂണിറ്റും. അതുപോലെ തന്നെ ഫ്ലോറിൽ ബ്രഷയുടെ എന്താ പറയുക, ബ്രഷയുടെ 6-4 വിരിച്ചിട്ടുണ്ട്. അത് ഏതാ റാൻഡം ഡിസൈൻ 6-4 വിരിച്ചിട്ടുള്ളത്, വളരെ സിമ്പിളായിട്ട്. മാത്രമല്ല ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിൽ നല്ല രീതിയിൽ അർമാനി ബീജും അർമാനി ഗ്രേന്റെ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫ്ലോറിൽ മാറ്റ് ടൈലും കൊടുത്തു, വാൾ മൗണ്ടഡ് ക്ലോസറ്റും കൺസീൽ ടാങ്കും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂം അതിൻ്റെ കൂടെ സെറ്റ് ചെയ്തത്. രണ്ടാമത്തെ ബെഡ്റൂമിലാണ് എത്തിയിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ എല്ലാത്തിനും പ്രത്യേകത, സാധാരണ നമ്മൾ കർട്ടൻ താത്തിനാണ് ബെഡ്റൂം കാണിക്കാറ്. ഈ ബെഡ്റൂമിൻ്റെ ഒക്കെ പ്രത്യേകത പറഞ്ഞാൽ ഈ ബെഡ്റൂമിൽ കിടന്നുകൊണ്ട് ഏർലി മോർണിംഗിൽ മഞ്ഞ്, അതായത് കോട കണ്ടിട്ട് സുലൈമാനി കുടിച്ച് കിടക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഈ വീടിന് വന്നെത്തിയിട്ടുള്ളത്. നല്ല രസമുള്ള, ഞാൻ ഇതിൻ്റെ കൂടെ ഇവർ മോർണിംഗിൽ എടുത്ത വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്ക്. ഒരു രക്ഷയില്ലാത്ത ബെഡ്റൂമിനെ കുറിച്ചൊന്നും പറയാനില്ല. നോർമലായിട്ട് ചെയ്തൊരു ബെഡ്റൂം ആണെങ്കിലും അഡ്രസ്റ്റ് വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള 4x2 ബാത്റൂമാണ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ പ്ലെയിനും അതുപോലെ ഹൈലൈറ്റും ചെയ്തിട്ടുള്ള ബാത്റൂമാണ്. Dry area wet area separate ചെയ്തിട്ടുണ്ട്. മാത്രമല്ല കൺസീൽ ടാങ്കും വാൾമൗണ്ടഡ് ക്ലോസറ്റും ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ് കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീട് കണ്ടപ്പോൾ നിങ്ങൾക്ക് കിച്ചൺ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല അല്ലേ? അത്രത്തോളം ഉണ്ട് വീട് കാണാൻ. പക്ഷേ കിച്ചൺ വേറെ ലെവലാണ്. മനോഹരമായിട്ട് ഫ്ലോറിൽ ആ ബ്രഷ് ഇട്ടിട്ടുള്ള കിച്ചണാണ്. അതിന് വാളിൽ ഒണിക്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വാളിൽ നല്ല രീതിയിൽ ഒരു സൈഡിൽ സ്പേസ് അടുപ്പിച്ച് വെച്ച് മറ്റുള്ള സൈഡിൽ സ്പേസറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു ബാർ കൗണ്ടർ ഉണ്ട്, അതിൻ്റെ അടിയിൽ LED സ്ട്രിപ്പൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
മോഡുലാർ കിച്ചൺ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ സൾട്ടാൻ പേപ്പറിലാണ് ഫുൾ ബോഡി കൊടുത്തിട്ടുള്ളത്. സിങ്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ എന്താ പറയുക, ഒരു ഒണിക്സ് കളറിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ കബോർഡിൻ്റെയും ഈ എന്താ പറയുക ഈ റാക്കിൻ്റെ ഇടയിൽ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് മനോഹരമായിട്ടുള്ള ഒരു കളർ തന്നെയാണ് ഇതിൻ്റെ കബോർഡിന് സ്റ്റോറേജിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഈ വീട്ടിലേക്ക് പറ്റിയിട്ടുള്ള കളറ്. മാത്രമല്ല ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഓപ്പണാണ്. വർക്ക് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തില്ല. ഇങ്ങനെ ഓപ്പണായി ചെയ്തുകൊണ്ട് തന്നെ കൺജസ്റ്റഡ് ഫീൽ ചെയ്യില്ല. ഇവിടെയൊക്കെ ചുമരിൽ ആ ഒണിക്സാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വർക്ക് ഏരിയയാണ്. റഫായിട്ട് വർക്ക് ചെയ്യുന്ന ആ ഏരിയയിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഫേബറിൻ്റെ ചിമ്മിണി ഹോബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിന് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഗ്രേ സാൾട്ട് ആൻഡ് പേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫ്ലോറിൽ പോസ്റ്റ് സീരീസാണ് കൊടുത്തിട്ടുള്ളത്. പോസ്റ്റ് സീരീസ് കാർവിംഗ് ഡിസൈനാണ്. കണ്ടോ, കാർവിംഗ് ഡിസൈൻ എന്ന് പറയുന്നത് ഷൈനിങ് ചെയ്യുന്ന പോസ്റ്റ് സീരീസാണ്. വെള്ളമൊക്കെ സ്ലിപ്പായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈദ്യുതി വികാരിക്കാൻ ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു ടൈലാണ് പോസ്റ്റ് സീരീസ് ഇവിടെ മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡബിൾ സിങ്ക് കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു അടിപൊളിയായിട്ട് കിച്ചണിൽ നിന്നാൽ പോലും പ്രകൃതി ആസ്വദിച്ച് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിച്ചണാണ്. കിച്ചൺ പോലും ഈ പ്രകൃതിയോട് ജോയിൻ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അടിപൊളി വീട്, അതിൻ്റെ വർക്ക് ഏരിയയും അതിൻ്റെ മോഡുലാർ കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തുകൊണ്ടാണ് ആളുകൾ ഏറ്റവും കൂടുതൽ വീട്ടിലേക്ക് സ്റ്റെയർ ചോദിച്ചു വരുമ്പോൾ അസർവയുടെ ഫുഡ് ടൈൽ ചോദിക്കുന്നത്? എന്തിനാണ് ആളുകൾ വീട്ടിലേക്ക് ഫ്ലോർ ടൈൽ ഇരിക്കുമ്പോൾ അസർവ വിരിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ വീഡിയോയിൽ മൊത്തം നിങ്ങൾ അസർവയാണ് കേട്ടിട്ടുണ്ടാവുക. യെസ്, അസർവ എന്ന് പറയുന്ന ഗുജറാത്തിൽ മാനുഫാക്ചർ ചെയ്യുന്ന ബ്രാൻഡ് ഇന്ന് വിദേശ രാജ്യങ്ങൾക്ക് വരെ പോകുന്ന ബ്രാൻഡ്. സിൽവാൻ്റെ 14 ഔട്ട്ലെറ്റിലും, സോറി 21 ഔട്ട്ലെറ്റിലും അവൈലബിൾ ആണ് കേരളത്തിൽ. മാത്രമല്ല 14 ജില്ലയിലും അത് ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ട്. ഈ സ്റ്റെയർ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. നമ്മൾ ഒത്തിരി സ്റ്റെയർ കണ്ടിട്ടുണ്ട്. ഇത് മോൾഡ് ചെയ്ത് കണ്ടിട്ടുണ്ടോ? 45 ഡിഗ്രിയിൽ കട്ട് ചെയ്ത് മോൾഡ് ചെയ്ത ടൈലാണ് ഇട്ടത്. അല്ലാതെ 20 mm തിക്നെസ് ഉള്ള തേക്കിൻ്റെ കഷ്ണം കൊണ്ടുണ്ടാക്കിയ സ്റ്റെയർ അല്ല. അസർവയുടെ ടൈൽ 45 ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ട് മോൾഡ് ചെയ്തിട്ടുള്ള മനോഹരമായി കട്ട് ചെയ്ത് 45 ഡിഗ്രിയിൽ വെച്ചിട്ടുള്ള അസർവയുടെ വുഡാണ്. തേക്ക് കൊണ്ടുണ്ടാക്കിയ വുഡ് പോലത്തെ, തേക്ക് കൊണ്ടുണ്ടാക്കിയ സ്റ്റെയർ പോലത്തെ മനോഹരമായ സ്റ്റെയറാണ്. ഈ സ്റ്റെയറിൻ്റെ പ്രത്യേകത ഇങ്ങനെ കയറി വന്നാൽ ഇവിടെ ചെറിയൊരു ലാൻഡിംഗ് ആണ്. ഈ ലാൻഡിങ്ങിൻ്റെ ഹാഫ് നമുക്കിവിടെ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. വെറൈറ്റി ആയിട്ടാണ് ഇവിടെ സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ 4-5 സ്റ്റെപ്പ് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും ഒരു ലാൻഡിംഗ് ആണ്. ഇവിടെ സ്റ്റഡി യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റഡി യൂണിറ്റ് എന്ന് മാത്രമല്ല, ഇവിടെ വിശാലമായിട്ട് അകത്തേക്ക് പ്രകാശം കിട്ടുന്ന രീതിയിൽ പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ടഫൻ ഗ്ലാസ് ആണെങ്കിൽ പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പോട്ട്സ് വെച്ചിട്ടുണ്ട്. മാത്രമല്ല വുഡൻ സ്ട്രിപ്പാണ് ഫ്ലോറിന് വിരിച്ചിട്ടുള്ളത്. ഇവിടെ താത്തി വാർത്തിട്ടുണ്ട്. ഇവിടെ സോഫ കെട്ടി ഇരുന്നാൽ ഇവിടെ നിന്ന് കിട്ടുന്ന ലൈബ്രറിയിൽ നിന്ന് എടുക്കുന്ന പുസ്തകം വായിച്ച് നല്ല രസകരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. മാത്രമല്ല ഇവിടെ വർക്ക് ഫ്രം ഹോമോ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന പുസ്തകമാണ്. ഒരുവിധം എല്ലാ പുസ്തകങ്ങളും ഇവിടെ ഉണ്ട്. ഞാൻ വായിച്ചു കഴിഞ്ഞിട്ടുള്ള എല്ലാ പുസ്തകവും എന്ന് പറയുന്നില്ല, ചില പുസ്തകങ്ങളൊക്കെ ഇതിലുണ്ട്. കയറി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, റാമ്പിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ മുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഈ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് ഓപ്പൺ ടെറസ്. കാർ പോർച്ചിൻ്റെ മുകളിൽ കണ്ടോ, ഒരു അടിപൊളി റിസോർട്ട് പോലെ ചെയ്തിട്ടുണ്ട്. ചെയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കാറ്റ് കൊണ്ടിട്ട് ഇങ്ങനെ ഇരുന്നാൽ, ഇവിടെ കൂളിംഗ് ഗ്ലാസ് ഇട്ടത് ഒന്നും തോന്നരുത്, നല്ല ഉച്ചക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്, നട്ടുച്ചക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുറത്തേക്ക് നോക്കാനുള്ള പ്രയാസം കൊണ്ടാണ് ഗ്ലാസ് ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ കണ്ണ് ചിമ്പി ഇങ്ങനെ നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ്. എന്തായാലും മനോഹരമായിട്ടുള്ള ഈ ദൃശ്യം ആസ്വദിച്ചൊരു സുലൈമാനി കുടിച്ച് കാലിൽ കാലും കയറ്റി ഇരിക്കുകയാണെങ്കിലുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ. നമ്മൾ റിസോർട്ട് പോകണ്ട, 365 ദിവസവും നിങ്ങളെ വീട് റിസോർട്ട് പോലെ.
എത്ര മനോഹരമായിട്ടുണ്ട്, എന്ത് രസകരമായിട്ട് ആ പ്രകൃതിയെ ചൂഷണം ചെയ്തിട്ടുണ്ട് അറിയോ? ആ പ്രകൃതിയുടെ ഭംഗിയെ മൊത്തം ചൂഷണം ചെയ്തിട്ടാണ് ഇവിടെ ഇത് വെച്ചിട്ടുള്ളത്. ഇവർ ചെയ്തിട്ടുള്ള ഒരു കോൺക്രീറ്റ് കൊണ്ട് ബിൽഡ് ചെയ്തൊരു വീടുണ്ടാക്കുക മാത്രമാണ്, ബാക്കി ഭംഗിയെല്ലാം പ്രകൃതി കൊടുക്കുന്നതാണ്. ആ കാണുന്ന മലകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കാഫ് മല കണ്ട പൂങ്കാറ്റ് എന്നൊക്കെ പറഞ്ഞവർക്ക് മാമല മലയുടെ നാട്ടിൽ നിന്ന് പ്രവാസ ലോകത്തേക്ക് പോയ ആളുകളെക്കുറിച്ച് പണ്ടത്തെ കാലത്ത് കത്തുപാട്ടിൽ കേൾക്കുമായിരുന്നു. മാമല മലകളെ കുറിച്ചിട്ടൊക്കെ പ്രവാസ ലോകത്തിൽ അറബിക്കടൽ കടന്നു പോയ ആളുകളെ കുറിച്ചിട്ട് പണ്ട് കത്തുപാട്ടുകൾ കേൾക്കുമായിരുന്നു. മലകളുടെ നാട്ടിൽ നിന്ന് അറബിക്കടൽ കടന്നു പോയ ആളുകളെ കുറിച്ച്, പ്രവാസികളെ കുറിച്ചിട്ട്. അതെ, ഈ കടയുന്ന മാമലകളാണ് കണ്ടോ. മലകളിങ്ങനെ അടുക്കടുക്കായിട്ട് വെച്ചിട്ടുണ്ടല്ലേ, ചെറിയ മണൽക്കൂനകൾ പോലെ. എന്ത് രസകരമായിട്ടാണ്. ഇപ്പോൾ വട്ടപ്പാറ വളവ് എന്നറിയുന്ന ഏറ്റവും അപകടമുണ്ടായിട്ടുള്ള വളവ് അതാ സ്ട്രൈറ്റ് ആയിട്ട് പോകുന്ന പാലം, ബ്രിഡ്ജ് ഇവിടുന്ന് കാണണ്ടോ? ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കാണും, അതിലൂടെ ഇങ്ങനെ വണ്ടിയിട്ടൊക്കെ പോകണേ. എന്ത് രസമാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ആസ്വദിച്ചാൽ. ഈ കുന്നിൻ്റെ ഇവിടെ ഫ്ലാറ്റായിട്ട് നമുക്ക് രാവിലെ കോടയാണ്. ഇവിടെ ഏർലി മോർണിംഗിൽ കോട നിൽക്കുന്ന മനോഹരമായ ഇവരെടുത്ത വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ എടുക്കുന്ന സമയം ഉച്ചയ്ക്ക് 3 മണി ആയതുകൊണ്ട് തന്നെ എനിക്കത് ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത്രയും രസകരമായി 365 ദിവസം റിസോർട്ടിൽ താമസിക്കാനുള്ള ഒരു സുവർണാവസരം എന്ന് ഞാൻ പറയാൻ കാരണം ഇതാണ്. പക്ഷേ ഇവിടെ ഉള്ളൊരു കിട്ടുന്നുണ്ടോ, ഇവിടെ അസറുടെ നൂപ്പൂട്ടാണ് വിരിച്ചിട്ടുള്ളത്. മനോഹരമായിട്ട് അസറുടെ നൂപ്പൂട്ടാണ് ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഓപ്പൺ ടെറസിൽ വിരിക്കുന്ന ഭാഗത്ത് എനിക്ക് തോന്നുന്നത് ഇവിടെ കുറച്ച് കളറിൽ മാറ്റം വന്നിട്ടുണ്ട്. അത്രയും ഡയറക്റ്റ് സൺ അടിക്കുന്ന സ്ഥലമാണ്. അവിടെ കുറച്ച് കളർ വ്യത്യാസമുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് എനിക്ക് കോൺട്രാക്ടറോട് കൺഫേം ചെയ്യണം. ഈ ബാക്കിയുള്ളതും അസറവേണ്ട നോപ്പൂട്ട് തന്നെയാണോ എന്ന് ചോദിക്കണം. എന്തായാലും ആ തണൽ കിട്ടുന്ന ഭാഗത്ത് ഷെയ്ഡ് വരുന്ന താഴത്തുള്ള കളർ വേറെ, ഇവിടെ വേറെ കളറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എന്തൊക്കെ പറഞ്ഞാലും നാച്ചുറൽ വുഡ് വിരിച്ച അതേ ഫീൽ. മാത്രമല്ല ഇവിടെ റാമ്പാണ്. ഈ റാമ്പിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലാ ബെഡ്റൂമിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും നമുക്ക്. നല്ല വിശാലമായിട്ട് ഓപ്പണായി കിടക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയൊക്കെ നിന്നിട്ടുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കിയാലുണ്ടല്ലോ ആ മലക്ക് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഒരു കലാവാസനമുള്ള ഒരു കാവ്യ ഭാവനകളൊക്കെ ഉള്ള ഒരാൾ നിൽക്കുകയാണെങ്കിൽ കവിതകൾ ഇങ്ങനെ വരും, വരിക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കവിതകൾ. എന്ത് രസമാണെന്നറിയോ ഈ ബെഡ്റൂമിനൊക്കെ ഫ്രണ്ടേജ് കൊടുക്കുന്നത്. മനോഹരമായി സെറ്റ് ചെയ്തിട്ടുള്ള വീടിനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഓരോ ബെഡ്റൂമിനും അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ബെഡ്റൂമിൽ കുട്ടികൾ തിരക്കായിരിക്കും, എനിക്ക് ആ വിൻഡോ വേണം, എനിക്ക് ഈ വിൻഡോ വേണം. നമുക്കുണ്ടല്ലോ ഫ്ലൈറ്റിൽ കയറുമ്പോൾ വിൻഡോ സീറ്റിന് വേണ്ടി നമ്മൾ പറയുന്നത്. ഇവിടെ എല്ലാ ബെഡ്റൂമും ആ പ്രകൃതിയെ ആസ്വദിക്കുന്ന രീതി തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആരാണ് ഇങ്ങനെ ബെഡ്റൂമിൽ കിടന്നുറങ്ങാൻ ആഗ്രഹിക്കാത്തത്? ഇങ്ങനെ ആഗ്രഹിക്കുമ്പോഴല്ലേ നമ്മൾ റിസോർട്ടിലൊക്കെ പോവാറില്ലേ? എന്ത് രസകരമായിട്ടുള്ള റൊമാൻറ്റിക് ബെഡ്റൂമാണ്. ഇവിടെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മളെ കാർ മുറ്റം കാണാം, ബാൽക്കണി കാണാം, ആ മലകൾ കാണാം, മലകൾക്ക് മുകളിലൂടെ പരുന്ത് വട്ടമിട്ട് പറക്കുന്നത് കാണാം, കാക്കകൾ കൂട്ടിലേക്ക് പോകുന്നത് കാണാം, വൈകുന്നേരങ്ങളിൽ ദേശാടന പക്ഷികൾ അടുത്ത ദേശം തേടി പോകുന്നത് കാണാൻ സാധിക്കും, കുന്നിൻ്റെ മുകളിൽ ആടിനെ മേയ്ക്കുന്ന ആളുകളെ കാണാൻ സാധിക്കും, അതിൻ്റെ മുകളിലൂടെ വരുന്ന വളരെ ദൂരത്തുള്ള വീട്ടിലുള്ള ചെറിയ ലൈറ്റ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. മനസ്സിനുള്ളിൽ കുളിർമ തരുന്ന ഒരുപാട് കാഴ്ചകൾ, ഒരൊറ്റ ക്യാൻവാസിൽ ഒറ്റ ഫ്രെയിമിൽ ഒരുപാട് കാഴ്ചകൾ, ഒരു രക്ഷയില്ലാത്ത ബെഡ്റൂം. ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ റിസോർട്ടിലൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടാവും, ഇതും ഇതിലപ്പുറം കണ്ടിട്ടുണ്ടാവും. ഇതൊരു ബെഡ്റൂമാണ്, വാതാ വീടാണ്. 360 അല്ലെങ്കിൽ 365 ഡേയ്സ് ഇയറിൽ റിസോർട്ട് വ്യൂ കിട്ടുന്ന ഒരു അടിപൊളി വീട്.
ഇതാണ് ആ 20 ലക്ഷം റുപ്യക്ക് വീടൊരുക്കിയ കിലാടി. 20 എന്നിട്ട് അവൻ്റെ വീട് തന്നെ ഞാൻ വീടിട്ടിട്ട് ഒരുപാട് ആളുകൾ എന്നെ ചീത്ത പറഞ്ഞു. അവൻ്റെ ഫോൺ നമ്പർ കൊടുത്തിരുന്നു. ഒരുപാട് ആളുകൾ വിളിച്ചില്ലേ? എത്ര ആൾ വിളിച്ചിട്ടുണ്ടോ?
ഏകദേശം 140 ആളെ.
ഓക്കെ, അദ്ദേഹമാണ് ഈ വീട് ഒരുക്കിയിട്ടുള്ളത്. അന്ന് അദ്ദേഹം പറഞ്ഞു ഞാൻ ഒരുക്കിയ വീടിൻ്റെ അതേ ഒരു കോപ്പിയാണ് ചെറിയ രീതിയിൽ വീട്ടിലൊരുക്കിയിട്ടുള്ളത്. ഞാൻ നേരത്തെ വീട് ചെയ്തപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു അസർവയുടെ വെയിൽ കൊണ്ടപ്പോൾ ഷെയ്ഡുള്ളത് കുത്തനുള്ള വെയിൽ തട്ടിയപ്പോൾ കളർ മാറിയതാവാൻ സാധ്യതയുണ്ടെന്ന്. സത്യത്തിൽ അസർവയുടെ പ്രൊഡക്റ്റിന് വെയിൽ കൊണ്ടാൽ കളർ മാറുമെന്ന് ഞാൻ കരുതിയത്.
അല്ല, അങ്ങനല്ല.
പക്ഷേ അനുഭവത്തിൽ നിന്നല്ല പറയാൻ പറ്റുള്ളൂ, ഒരു മാറ്റമില്ല. ഇത് അസർവയുടെ നോപ്പൂട്ടല്ല.
ഇല്ല.
ഞാൻ ആദ്യം കരുതിയത് ഈ കളർ കണ്ട് നമ്മൾ അസർവയുടെ നോപ്പൂട്ട് ഇതാണ്. ഇത് കണ്ടപ്പോൾ ഞാൻ കരുതി ഇത് വെയിൽ നമുക്ക് പറയാനില്ല, സൂര്യൻ അത്രത്തോളം ഇപ്പം മനുഷ്യൻക്ക് വരെ എന്ന് പൊള്ളലേൽക്കുന്നുണ്ട്.
അതെ അതെ.
അത്രത്തോളം പവറിൽ വരുമ്പോൾ ഒരു പക്ഷേ ടൈൽസിനും കളർ മാറാൻ സാധ്യതയുണ്ട്, നാച്ചുറൽ ഫീൽ ഉണ്ട്. പക്ഷേ ഇത് അസർവയുടെ കളർ മാറിയല്ല, ഇത് സാധനം തികയാത്തോണ്ടിട്ടതല്ലേ.
എന്താ വെച്ചാൽ ചെറുതായിരുന്നു, പിന്നെ ഒന്നുകൂടെ എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ മെറ്റീരിയൽ ഐറ്റം മാറി.
ആ
പിന്നെ പുതിയ വന്നത് ആ ബാച്ച് മാറ്റം വന്നു.
ബാച്ച് വ്യത്യാസമാണ്, ബാച്ച് മാറ്റാണ്, ഇത് വേറെ ബാച്ചാണ് ഈ ഇട്ട ലൈന്. അപ്പോൾ അസർവയുടെ ഈ ടൈലാണ് നമ്മൾ പറഞ്ഞ ടേക്ക് വുഡിനെ പോലെ നമ്മൾ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന സാധനം കേട്ടോ. ഇതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഇതതിൻ്റെ പിന്നീട് വന്ന സാധനം, അതിനൊക്കെ മാച്ചായിട്ടുള്ള സാധനം വന്നതാണ്.
അതിനുള്ള മാച്ചുള്ള സാധനമാണ്.
ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ സത്യത്തിൽ ഇതിങ്ങനെ വെയിൽ കൊണ്ടെടുത്ത് കളർ മാറിയതെന്ന് കരുതിയത്. സാധാരണ സാധ്യത അത്ര പവർഫുൾ വെയിൽ വരുന്നതല്ലേ. പക്ഷേ ഇതിൻ്റെ വീടിൻ്റെ ഒരു ആംബിയൻസ് നിങ്ങളിത് വലിപ്പം കൂട്ടിയതാട്ടോ.
അതെ അതെ.
ഇത് വലിപ്പം കൂട്ടിയതിനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആംബിയൻസ് ഇത് ചെയ്തില്ലേ.
ഇത് ഹൗസ് വാമിൻ്റെ 2 ദിവസം മുമ്പാണ് ചെയ്തത്.
പക്ഷേ എന്തിനാണ് നിങ്ങൾ ഈ പ്രകൃതിയെ എത്രത്തോളം മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് എനിക്ക് മനസ്സിലാണില്ല. ഒരു റിസോർട്ടിലൊന്നും ഇവർക്ക് പോകാൻ തോന്നില്ലല്ലോ,
ഇവിടുത്തെ ഹൗസ് ഓണർ ഓരോ താല്പര്യങ്ങളും നമ്മളതിൽ കൂടി ഇൻക്ലൂഡ് ആക്കി ചെയ്തത്.
ആണല്ലേ? നമുക്കെന്തായാലും ഓരോന്ന് ചോദിച്ചോക്കാം. എന്ത് രസമാണ് റാഫിയെ നിങ്ങളുണ്ടാക്കിയ വീട് രസമുണ്ട്, അതിലപ്പുറം നിങ്ങളുണ്ടാക്കിയ വീട്ടിലിരുന്നിട്ട് ഈ പ്രകൃതി കാണാൻ എന്ത് രസമാണ്.
ലൊക്കേഷനല്ലേ
എങ്ങനെയുണ്ട് ഇത് കണ്ടിട്ട് എന്താണ് പറഞ്ഞത്? എനിക്ക് സത്യം ഇവിടുന്ന് പോകാൻ തോന്നില്ല സത്യം. എന്താണ് നിങ്ങളെ കുറിച്ചിട്ട് ആളുകൾ പറഞ്ഞത് എന്താണ്?
ഇത് പൊതുവെ അങ്ങനെ എല്ലാവരും കണ്ടിട്ടില്ല. ഒന്നാമത് പിന്നെ ഈ കുടിക്കലിൻ്റെ സമയത്തുള്ള ആളുകളും അതേപോലെ കല്യാണം നടന്ന ആ സമയത്തൊക്കെ എല്ലാവരും കണ്ടു. പക്ഷെ അന്നും എല്ലാവർക്കും ഇത് അങ്ങനെ പ്രത്യേക പിന്നെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വന്ന് കണ്ടുപോയിരുന്നു.
കണ്ടുപോയതല്ലേ?
എല്ലാവർക്കും ഈ ഒരു ലൊക്കേഷനക്ക് പറ്റിയൊരു ഈ ഒരു ഏരിയയും ഇതൊക്കെ കൂടെ അങ്ങനെ ഒരു ആംബിയൻസ് ആയിരിക്കും മെയിനായിട്ട്.
ഈ ബാൽക്കണിയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. ആവശ്യമില്ലാന്ന് തോന്നി പോകുന്നു ഉണ്ടാക്കുന്ന സമയത്ത്, പക്ഷെ ഇപ്പം ഇതിൻ്റെ ആവശ്യം അതാണ്.
അതെ അതെ. ഇത് നല്ല എക്സ്പെൻസ് തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാൽ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സംഭവമായിരുന്നു.
ഇത് കോൺക്രീറ്റ് അല്ലേ?
അല്ല, ഒക്കെ സ്ട്രക്ചർ തന്നെ, ഇരുമ്പിൻ്റെ.
വീടോ കോൺക്രീറ്റ്.
വീടൊക്കെ കോൺക്രീറ്റ്.
ഇത് അല്ലേ എക്സ്റ്റെൻഡ് ചെയ്തു.
ആ, ഇത് സെപ്പറേറ്റ് ആവുന്നുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തു.
ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
അതെ അതെ.
അത് നന്നായി. പക്ഷേ ഈ വീട് ഇങ്ങനെ ഒരുക്കാൻ എത്ര സമയം എടുത്തു?
ഇത് നമുക്കൊരു കൊല്ലം
നിങ്ങളിത് കേരളത്തിലെല്ലായിടത്തും ചെയ്തെടുക്കോ?
ആ ചെയ്യാം.
ഇതിൻ്റെ ഒരു ചെറിയ കോപ്പി നിങ്ങളെ വീട്ടിൽ ആ
പക്ഷെ കേരളത്തിൽ എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ 20 ലക്ഷത്തിൻ്റെ വീടിൻ്റെ വന്നല്ലോ, എൻ്റെ വീടിൻ്റെ അത് കേരളത്തിക്ക് എല്ലാ സ്ഥലങ്ങൾക്കും പോകുമ്പോൾ നമുക്കതിൽ സ്റ്റാഫുകളെ മെയിൻറ്റെയിൻ.
വർക്കൗട്ട് ആവില്ല. അല്ല, ഞാൻ ചോദിക്കുന്നത് അത് നിങ്ങളൊരു എക്കണോമിക്കൽ വീട്, അത് ബഡ്ജറ്റായിട്ട് നിങ്ങൾ ചെയ്ത് ഈ ആശയം ഉൾക്കൊള്ളിച്ച് ചെലവ് ചുരുക്കി ചെയ്തല്ലേ.
അതെ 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 അതെ. ചെറിയ.
ചില ആളുകൾക്ക് ഇതേ ഫീൽ കിട്ടുന്ന ഇതേ ക്വാളിറ്റി ഉള്ള ഇതേ സെറ്റപ്പ് ചെയ്യണമ്പോൾ അത്ര ആവും, അതിലപ്പുറം ആവുമല്ലോ.
അതെ, അത് ചെയ്ത് കൊടുക്കുക. പിന്നെ നോർമൽ നമ്മുടെ സ്റ്റേ ചെയ്ത് എല്ലാ രീതിയിലും അവിടെ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് നമ്മൾ തുടങ്ങുള്ളൂ.
ആ അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ഈ വീട് കൊടുക്ക.
പ്രൊഫഷണലായിട്ട് തന്നെ ചെയ്യാൻ കഴിയും.
ആരെങ്കിലും ഇപ്പോൾ ഈ വീടിൻ്റെ ലുക്ക് കണ്ടിട്ട് ഇപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, വീട് കൊടുക്കാറാ ഇത് കൊടുക്കുമോ?
ഇതിപ്പോൾ നമുക്ക് അപ്പുറത്ത് തന്നെ ഇവർക്ക് വേറെ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ ഇതേ സാധനം തന്നെ അവിടെ ഒന്നും കൂടി ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പോൾ ഇത് കൊടുക്കണമെങ്കിൽ കൊടുക്കും.
അപ്പോൾ ഇത് കൊടുക്കണമെങ്കിൽ കൊടുക്കുകയും ചെയ്യും.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീട് കൊടുക്കാനും തയ്യാറാണ് വീട്ടുകാർ. ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് എനിക്ക് വേണമെന്ന്, കാരണം എൻ്റെ വീട് ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ ഉണ്ടാവും, അല്ല 10 കിലോമീറ്റർ.
10 കിലോമീറ്റർ.
പക്ഷേ എനിക്ക് എൻ്റെ നാട് വിട്ട് പോകാൻ പറ്റാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാനിവിടെ എന്നോ സെറ്റാവും. കാരണം എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ അതിമനോഹരമായ അതിഭീകരമായിട്ടുള്ള ലുക്ക് എന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ കോടമഞ്ഞ്, ഈവനിങ്ങിൽ ആ കിളികളുടെ ശബ്ദങ്ങൾ വരൂലേ.
ഇപ്പം മഴ ഉണ്ടെങ്കിൽ കോട വരും.
മഴക്കാലാണിപ്പോൾ. ഇപ്പോൾ ഈ 3 മണിക്കാണ് നമ്മൾ സംസാരിക്കുന്നത്, 4 മണിക്കാണ് ഈ ഉണ്ടാവൂലേ.
ഈ സമയത്തൊക്കെ ഉണ്ടാവും.
ഭയങ്കര രസകരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ജീവിതം ആസ്വദിക്കുന്ന ആഗ്രഹിക്കുന്നത് 365 ദിവസം നിങ്ങൾക്ക് റിസോർട്ട് ജീവിതമാണോ? ഇതുപോലത്തെ സ്ഥലത്ത് വീടൊരുക്കുക എന്നാണ് എൻ്റെ ഒരു സെപ്പറേറ്റ് ഫീലല്ലേ.
റിസോർട്ടിൻ്റെ ഒരു ഫീൽ വരുന്നുണ്ടല്ലേ.
ഭയങ്കര രസം അതാണല്ലേ.
അത് ബെഡ്റൂമിൽ നിന്നൊക്കെ ഉള്ള വ്യൂ ഒക്കെ അത് ആ രീതിയിൽ സെറ്റ് ചെയ്തതാണ്.
എന്തായാലും ഇതുപോലത്തെ ഒരു വീടിൻ്റെ ഭാഗമാവാൻ അസർവക്കും സിൽവാൻക്കും ഭാഗ്യം ലഭിച്ചില്ല. ഒരുപാട് സന്തോഷമുണ്ട് റാഫി. കൺഗ്രാജുലേഷൻ. ഒരുപാട് ചോദിക്കുന്നില്ല, ചോദിക്കാനൊക്കെ ഉണ്ട്, പക്ഷേ അതിങ്ങനെ നോക്കുമ്പോൾ ചോദിക്കാൻ തോന്നില്ല, അതിങ്ങനെ കണ്ടിരിക്കാനാണ് തോന്നുന്നത്, പ്രകൃതി ഇങ്ങനെ കണ്ടിരിക്കാൻ. എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതിന് താഴെ റാഫിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ റാഫിയുമായി ബന്ധപ്പെടാം. Thank you.